നമസ്കാരം. IPL-ൽ ട്രോഫി ഇല്ലാത്ത വീണ്ടും ഒരു സീസൺ കൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ് mumbai indians. ഇന്നലത്തെ കളി, അതായത് പഞ്ചാബ് കിങ്സുമായിട്ട് അവർ ഏറ്റുമുട്ടിയ അവരുടെ ഏറ്റവും വാശിയേറിയ മത്സരം, ശ്രേയസ് അയ്യർ എന്ന തകർപ്പൻ ക്യാപ്റ്റൻ തകർപ്പൻ ഇന്നിങ്സിലൂടെ തന്നെ മലയാളികളുടെ ഉൾപ്പെടെയുള്ള എല്ലാ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ ഒരു സമയം. അതിനുശേഷം അവസാനത്തെ ബോൾ കഴിഞ്ഞ് ഹർദിക് അവിടെ നിലത്തിരിക്കുന്ന ഒരു സംഭവമുണ്ടായി. നിത അംബാനി ഉൾപ്പെടെ തന്നെ എല്ലാവരും ഗാലറിയിലിരുന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നടിയുന്നൊരവസ്ഥയുണ്ടായി. അപ്പോഴാണ് ഹർദിക്കിന് ആ തീരുമാനമുണ്ടാവുന്നത്. അടുത്ത വർഷം, അതായത് അടുത്ത IPL-ൽ mumbai indians നയിക്കാനോ മുംബൈ ഇന്ത്യൻസിലോ ഹർദിക് പാണ്ഡ്യ ഉണ്ടാകില്ല എന്ന കാര്യം. 2020-ലെ അവസാന കിരീട നേട്ടത്തിന് ശേഷം പിന്നീട് ഒരിക്കലും തന്നെ ട്രോഫി ഉയർത്താൻ അവർക്ക് ഭാഗ്യമുണ്ടായിട്ടേയില്ല. അന്ന് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ചുകൊണ്ട് മുംബൈ അവരുടെ അഞ്ചാം കിരീടം ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. ഇത്തവണ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ തന്നെ വലിയ പ്രതീക്ഷകൾ നൽകിയ ശേഷം രണ്ടാം ക്വാളിഫയറിൽ അവർ വീഴുകയായിരുന്നു. ആദ്യം ഇത്തവണത്തെ സീസൺ തുടങ്ങിയപ്പോൾ ചെന്നൈയും മുംബൈയും എല്ലാം ടേബിളിന്റെ ഏറ്റവും അടിയിലായിരുന്നു. അവിടെ നിന്ന് പൊരുതി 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 ക്വാളിഫയർ എത്താറാകുമ്പോഴേക്കും, പ്ലേ ഓഫ് അവസാനിക്കാറാകുമ്പോഴേക്കും മുകളിലേക്ക് കയറുകയായിരുന്നു ഈ ടീം ചെയ്തത്. അപ്പോൾ തന്നെ എല്ലാവരും കരുതി മുംബൈ കപ്പടിക്കുമെന്ന്. എന്നാൽ അതാ ക്വാളിഫയർ അവർ പഞ്ചാബിന് മുമ്പിൽ വീഴുകയായിരുന്നു. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് കൂടുതൽ ശക്തമായ ടീമിനെ ഇറക്കിയിട്ടും കിരീടം നേടാനായില്ല എന്നത് തീർച്ചയായും മുംബൈയെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ക്യാപ്റ്റൻ ഹാർദിക്കിനും ഇത് വലിയ ക്ഷീണം തന്നെയാണ്. അടുത്ത IPL സീസണിൽ ഇനി അദ്ദേഹത്തിന്റെ നായക സ്ഥാനം തെറിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് പറയാം. ക്യാപ്റ്റൻസിയിൽ നിന്നും ഹാർദിക്കിനെ മാറ്റുകയാണെങ്കിൽ പകരം ഈ റോള് ലഭിക്കാനിടയുള്ളവർ ആരൊക്കെയാണ് എന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നിലവിലെ വൈസ് ക്യാപ്റ്റനും T20-യിലെ ഇന്ത്യയുടെ നായകനുമായ സൂര്യകുമാർ യാദവാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നേരത്തെ തന്നെ ഇന്ത്യൻ T20 ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഫേവറേറ്റ് ആയിരുന്ന ഹാർദിക് പാണ്ഡ്യയെ പിന്തള്ളി സ്കൈ ഈ റോള് അവകാശിയായിരുന്നു. ഇനി IPL-ൽ മുംബൈ ടീമിലും ഹാർദിക്കിനെ തെറിപ്പിച്ച് ഈ റോള് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു പിന്നാലെ തന്നെ രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ പകരം സൂര്യയ്ക്ക് നറുക്കു വീഴുകയും ചെയ്തു. ഇതുവരെ തന്റെ റോൾ വളരെ നന്നായി നിർവഹിക്കാനും അതുപോലെ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ക്യാപ്റ്റൻസി ഏറ്റവും വിശ്വസിച്ച് മുംബൈക്ക് ഏൽപ്പിക്കാവുന്നയാളും കൂടിയാണ് സൂര്യ. നേരത്തെ സ്ഥിരം നായകരുടെ അഭാവത്തിൽ ടീമിനെ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
മുൻ നായകനും ഇതിഹാസ താരവുമായ രോഹിത് ശർമ്മയിലേക്കും വീണ്ടും ഒരു ക്യാപ്റ്റൻസി എത്താനുള്ള സാധ്യത പൂർണ്ണമായും തന്നെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് പറയാം. ഒരുപക്ഷെ ഒന്നോ രണ്ടോ സീസണുകളിലേക്ക് അദ്ദേഹത്തെ ടീമിന്റെ നായകസ്ഥാനം മുംബൈ ഏൽപ്പിച്ചേക്കും. കാരണം ഇത് താൽക്കാലികമായി ഏൽപ്പിക്കാൻ രോഹിത്തിന് മികച്ചൊരു ഓപ്ഷൻ മുംബൈക്ക് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ രോഹിത് തന്നെയായിരിക്കും ഇവരുടെ ഏറ്റവും മുന്നിൽ നിൽക്കാൻ പോകുന്നത്. IPL Mumbai ഇതിനോടകം തന്നെ നേടിയിട്ടുള്ള 5 ട്രോഫികളും ഇദ്ദേഹത്തിന്റെ കീഴിലാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പോകുന്നത്. രോഹിത് യഥാർത്ഥത്തിൽ നായകസ്ഥാനം സ്വയം വേണ്ടെന്ന് വച്ചതല്ല, മറിച്ച് 2024 സീസണിന് മുമ്പ് അദ്ദേഹത്തെ മുംബൈ പുറത്താക്കുകയായിരുന്നു. പകരം ട്രേഡ് വിൻഡോയിൽ തിരികെ കൊണ്ടുവന്ന ഹാർദിക് പാണ്ഡ്യയെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വലിയൊരു പ്രശ്നമായി മാറിയതുമായിരുന്നു, എല്ലാവർക്കും അറിയാം. ഈ തീരുമാനത്തിനെതിരെ അന്ന് വലിയ ആരാധക രോക്ഷവും ഉയർന്നിട്ടുണ്ടായിരുന്നു. സീസണിൽ ഇത് ടീമിന്റെ പ്രകടനത്തെയും ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ 10ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്തത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ തന്നെ നേരത്തെ പുറത്താക്കിയ മുംബൈ വീണ്ടും നായകസ്ഥാനം ഓഫർ ചെയ്താൽ പോലും രോഹിത് അത് സ്വീകരിക്കുമോ എന്നത് സംശയമാണ്. അദ്ദേഹം അത് നിരസിക്കാനാണ് കൂടുതലും സാധ്യതയെന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയാം. ഫാസ്റ്റ് ബൗളർമാർക്ക് നല്ല നായകന്മാരിൽ മാറാൻ കഴിയുമെന്ന് നേരത്തെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസൺ തന്നെ ഉദാഹരണമായി ബുംറ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് പറയാം.